ഇന്ന് സാധാരണ വീഡിയോ പോലെ പൊളിറ്റിക്സ് വീഡിയോ അല്ല എന്നാൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന ഒരു ചെറിയ വീഡിയോ പെട്ടെന്ന് നോക്കൂ ഇതെന്തിനുള്ള മരുന്നാണ് മരുന്നാണ് കയ്യിലുള്ളത് ചുമയ്ക്കുള്ള ഇത് ഹൈഡ്രോക്ലോറൈഡ് ക്ലിയർ ഒന്നുകൂടി പറയാമോ കേട്ടില്ല ക്ലിയർ ആയില്ല ക്ഷമിക്കണം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വ്യക്തമായി കേൾക്കാൻ കഴിഞ്ഞില്ല എന്ന് തോന്നുന്നു ഈ മരുന്ന് ചുമയ്ക്കുള്ള കഫ്സറപ്പാണ് ഇതിൽ ഇത് രക്തത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന മരുന്നാണ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഈ മരുന്ന് ഉപയോഗിക്കാവൂ എന്നാൽ ഈ കയ്യിലുള്ളത് കയ്യിലുള്ളത്യാണ് ഇത് സാധാരണയായി ടൈപ്പ് പ്രമേഹത്തിനാണ് ഉപയോഗിക്കുന്നത് ഡോക്ടറുടെ വളരെ ഉപകാരപ്രദമല്ലേ ഏതാ സംഭവം ഞാൻ കുറച്ച് ദിവസമായിട്ട് വിവരങ്ങൾ ശേഖരിക്കാനായിട്ട് ആശ്രയിക്കുന്നതും പൊളിറ്റിക്സ് വീഡിയോ വിവരങ്ങൾ ശേഖരിക്കാനായി ആശ്രയിക്കുന്നത് ജമിനി എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ആ ജമിനി എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലുള്ള ഇത് ഇതെങ്ങനെയാണ് ജമിനി ഇൻസ്റ്റാൾ ചെയ്യാൻ സിമ്പിൾ ആണ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾക്ക് ജി ഇ എം ഐ എൻ ഐ ജമിനി എന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു ഇന്റർഫേസ് ആണ് ഇവരെ ഈ കാണുന്നത് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കാണാം ആദ്യം നിങ്ങൾ നിങ്ങളിതിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ക്ലിയർ ചെയ്യണം അതായത് നിങ്ങളുടെ പ്രാദേശിക ഭാഷയിൽ അതായത് മലയാളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ പ്രൊഫൈൽ പിക്ചർ ഉണ്ടല്ലോ ഒരു പക്ഷേ നിങ്ങളുടെ ഫോട്ടോ ഉണ്ടാവും അല്ലെങ്കിൽ നിങ്ങളുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരം ഉണ്ടാവും അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക മോളിൽ അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ സെറ്റിംഗ്സിൻ്റെ ഭാഗം വരും അതിലൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സെറ്റിംഗ്സ് എന്ന് പറയുന്ന ഭാഗം കാണാം അവിടെ നിന്ന് ക്ലിക് ചെയ്യാ ശേഷം ലാംഗ്വേജ് എന്ന് പറയുന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുക എന്നിട്ട് നമ്മൾ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക ഇവിടുന്ന് ഇതിൽ നിന്ന് മലയാളം സെലക്ട് ചെയ്യുക ഇവിടെ ഞാൻ സെലക്ട് ചെയ്തുകൊണ്ട് ഇവിടെ മലയാളം കാണാം അങ്ങനെ സെലക്ട് ചെയ്ത് ബാക്ക് ബട്ടൺ അടിച്ച് രണ്ട് തവണ ബാക്ക് ബട്ടൺ അടിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ ഇന്റർഫേസ് ഇതാണ് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്നത് ഇതിൽ ഈ താഴെ ഈ മൂന്ന് വരെയുള്ള ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്ക് മാറും ചില ഫോണിനകത്ത് ഇവിടെ ഈ ക്യാമറയുടെ ചിഹ്നം കാണില്ല എന്ന് വെച്ചാൽ അത് കുറച്ചുകൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും ചിലപ്പോ ഒരാഴ്ചയോ അല്ലെങ്കിൽ മൂന്നോ നാലോ ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്യാമറയുടെ ചിഹ്നം അവൈലബിൾ ആകും ഇപ്പൊ നമുക്ക് എന്തും ജമിനിയോട് ചോദിക്കട്ടോ ഈ അവസരത്തിൽ ജമിനി നിലവിലെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ് കേരളത്തിന്റെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയാണ് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ചോദിക്കാവുന്നതാണ് ക്ലിയർ ആയില്ലേ ഇനിയുള്ളത് ഈ ക്യാമറ വെച്ചുള്ള ഞാൻ നേരത്തെ കാണിച്ചത് ഈ ക്യാമറ വെച്ചുള്ള അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു ഈ ക്യാമറ നിങ്ങളിൽ ഓപ്പൺ ആണ് ചില പുതിയ ഫോണൊക്കെയാണ് പെട്ടെന്ന് ആദ്യം തന്നെ ഓപ്പൺ ആയി വരും അപ്പോൾ ഈ ക്യാമറ ഓപ്പൺ ചെയ്യുന്നു നമ്മളിങ്ങനെ മരുന്ന് കാണിക്കുന്നു ചോദിക്കുന്നു സിമ്പിൾ ഇതൊരു ഉപകാരപ്രദമായ വീഡിയോ അല്ലേ നമ്മൾ സാധാരണഗതിയിൽ ഡോക്ടറെ കാണിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടർ ഒത്തിരി മരുന്നുകൾ എഴുതിയിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ട് ഏതൊക്കെ മരുന്നാണെന്നുള്ള അറിയില്ല ഏതൊക്കെ അറിയില്ല നമ്മളെ വീട്ടിലെ പ്രായമുള്ള ആളുകൾക്കൊക്കെ അഞ്ചോ ആറോ പത്തോ പതിനഞ്ചോ ഉണ്ടെങ്കിൽ അത് ഏതായത് അസുഖത്തിനാണെന്ന് അറിയാത്തത് കൊണ്ട് പലപ്പോഴും നമ്മൾ പ്രയാസപ്പെടാറുണ്ട് അത്തരം സന്ദർഭങ്ങളിൽ മെഡിക്കൽ സ്റ്റോറിൽ ആരെങ്കിലുമൊക്കെ ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഡോക്ടറെ ബന്ധപ്പെട്ടിട്ടാണ് കാര്യങ്ങൾ മനസ്സിലാക്കാറുള്ളത് അതിനൊന്നും ആവശ്യമില്ല ജമിനി ഇൻസ്റ്റാൾ ചെയ്യുക ഈ രീതിയിൽ അങ്ങോട്ട് ചെയ്യുക ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ തൊട്ടടുത്തുള്ള ആളുകൾക്ക് ഷെയർ ചെയ്തോളൂ മറ്റൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ഗുഡ് ബൈ